Shri Karamana Jayan, നിങ്ങളുടെ ഒരു പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അതിൽ ഈ പറഞ്ഞ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിലും മറ്റ് അവഗണനകളും മനന്നതാണ് ആത്മഹത്യ. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചോ ശ്രീ Karamana Jayan?
ഞാനിപ്പോൾ കുറച്ചു നേരത്തെ അറിഞ്ഞതാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള ലിസ്റ്റിലൊന്നും ഇദ്ദേഹത്തിന്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ പേര് ചർച്ച ചെയ്തിട്ടില്ല, അത് ഉറപ്പാണ്. ഇത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് അന്വേഷിക്കണം, നിഷ്പക്ഷമായ അന്വേഷണം വേണം. അദ്ദേഹത്തിനുണ്ടായ മനോവേദന എന്താണ് എന്നുള്ളത് അന്വേഷിച്ച്, നിഷ്പക്ഷമായി അന്വേഷിച്ച് പുറത്തു വരട്ടെ. ഇതിനെക്കുറിച്ച് ഇതേ പറയാനുള്ളൂ.
BJP area പ്രസിഡന്റായിട്ടുള്ള ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, നിയോജകമണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹക് രാജേഷ് എന്നിവർ മണ്ണ് മാഫിയാണ്.
എന്തായാലും സ്ഥാനാർത്ഥി
അവരുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിന് ഒരാൾ വേണം. അതിനുവേണ്ടിയാണ് മണ്ണ് മാഫിയക്കാരൻ വിനോദ് കുമാറിനെ BJP സ്ഥാനാർത്ഥിയാക്കിയത്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളിൽ പറയുന്നതാണ്. അതിനെ എന്താണ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ?
അങ്ങനെ ഒരു നമ്മുടെ BJP പോലുള്ള ഒരു ദേശീയ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. ജനപ്രതിനിധിയാവാൻ യോഗ്യതയുള്ള ആൾക്കാരെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. ഈ വരുന്ന പേരുകളെല്ലാം BJPയുടെ പ്രവർത്തകരുടെ പേരുകളെല്ലാം എല്ലാവരും യോഗ്യരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ളത് അത് കണക്കാക്കിയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്.
അല്ല, അത് രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു നിലപാട് അങ്ങനെ തന്നെ ആവണമല്ലോ.
അതിൽ നമ്മൾ ഈ അതിലെയും ഈ മരണപ്പെട്ട
ഇത് ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അവസാന ശ്വാസത്തിൽ, ഇപ്പോൾ ഒരാളുടെ അവസാന WhatsApp സന്ദേശം എന്ന് പറഞ്ഞാൽ അത് ഡെത്ത് ഡിക്ലറേഷൻ ആണ്. സത്യസാക്ഷ്യം എന്ന് പറയാറില്ലേ, അല്ലെങ്കിൽ മരണപ്രമാണം എന്ന് പറയാറില്ലേ, സത്യപ്രമാണം എന്ന് പറയില്ലേ, അതാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ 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 അത്
അതിനകത്ത് ഈ മണ്ണ് മാഫിയ അദ്ദേഹത്തിന് ജീവൻ എടുക്കുന്നു എന്ന രീതിയിൽ എഴുതി വെക്കുമ്പോൾ അങ്ങനെ ഇല്ല എന്ന് പെട്ടെന്ന് നിരാകരിക്കാവോ? ഒന്ന് അന്വേഷിക്കണ്ടേ ശ്രീ Karamana Jayan?
അല്ല, അന്വേഷിക്കുക. അത് തീർച്ചയായിട്ടും അത് അത് ഈ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കണം. അത് അന്വേഷിക്കാനുള്ള ഇത് പോലീസ് അന്വേഷിക്കട്ടെ. അതില് മരണം ദുഃഖകരമാണ്. ഒരു നിഷ്പക്ഷമായ അന്വേഷണം നടത്തി അദ്ദേഹത്തിനുണ്ടായ മനോവേദന എന്താണെന്നുള്ളത് പുറത്തു വരട്ടെ. പക്ഷെ സ്ഥാനാർത്ഥി
ഉറപ്പായും Karamana Jayan, അത് പോലീസ് അന്വേഷിക്കും. അല്ലല്ല, അത് പോലീസ് അന്വേഷിക്കും. ഞാൻ ചോദിക്കും, നിങ്ങളുടെ പാർട്ടി അന്വേഷിക്കണ്ടേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
നിങ്ങളുടെ പാർട്ടി പ്രവർത്തക, പാർട്ടി നേതാക്കൾ മണ്ണ് മാഫിയക്കാരാണ്, അത് കാരണം എനിക്ക് സ്ഥാനാർത്ഥിത്വമില്ല, അല്ലെങ്കിൽ അവരുടെ ആൾക്കാരെ ഒരാളെ ആക്കി അതിന്റെ പേരിൽ എനിക്ക് മരിക്കേണ്ടി വരുന്ന ഒരാൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് പാർട്ടി അന്വേഷിക്കണ്ടേ എന്താണ് ഉണ്ടായതെന്ന്?
പാർട്ടി അല്ല, അദ്ദേഹത്തിന്റെ അത് ഈ പറഞ്ഞ ആനന്ദ്, നമ്മുടെ ഈ മരണപ്പെട്ട ആനന്ദ് നമുക്ക് നമ്മുടെ പാർട്ടിയുമായിട്ട് പാർട്ടിയുടെ ഒരു ചുമതലയോ പാർട്ടി പ്രവർത്തനത്തിലോ ഉള്ള ആളല്ല. അദ്ദേഹത്തിന്റെ പേര് പരിഗണിക്കാൻ, അദ്ദേഹത്തിന്റെ പേര് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു തൃക്കണ്ണാപുരം വാർഡിൽ വന്ന പേരുകളിൽ അദ്ദേഹത്തിന്റെ പേരില്ല. പിന്നെ എന്താണ് സംഭവിച്ചു എന്നുള്ളത് അന്വേഷിക്കട്ടെ.
അപ്പൊ ഈ പറയുന്ന ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യാജമാണോ ശ്രീ Karamana Jayan?
ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ആ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേര് നമുക്ക് പരിഗണിക്കപ്പെട്ടിട്ടില്ല.
അല്ല, ശ്രീ Karamana Jayan നിൽക്കൂ, ഞാൻ ഒരൊറ്റ സെക്കൻഡ്.
അദ്ദേഹം അവിടുത്തെ
നമ്മൾ ഈ സ്ഥാനാർത്ഥി പട്ടിക, സ്ഥാനാർത്ഥി നിർണയം, പാർട്ടി, അതിൻ്റെ ഘടന ഒന്ന് മാറി ഒന്ന് ആലോചിക്കൂ. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യ തെറ്റാണ്. ആത്മഹത്യ ഒരു സാഹചര്യത്തിലും ഒരു മനുഷ്യൻ ജീവനെടുക്കാൻ അവകാശം അവനില്ല.
എന്ന് പറയുമ്പോൾ പോലും ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വിശദമായി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ പറഞ്ഞ BJP നേതാക്കളോ RSS നേതാക്കളോ എൻ്റെ മൃതദേഹം കാണാൻ വരരുത്, എനിക്ക് പറ്റിയ തെറ്റ് RSSകാരനായി പോയതാണ്, ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ RSSകാരനായിരുന്നു, ഇന്നലെ ഒരു RSSകാരൻ, മരിക്കുന്നതിന് മുമ്പ് ഒരു RSSകാരനാണ് എന്നൊക്കെ പറഞ്ഞ് അത്യന്തം എന്താണ് അങ്ങേയറ്റം ഹൃദയവേദനയിൽ എഴുതി വെച്ചൊരു മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആത്മഹത്യ ചെയ്യുമ്പോഴേക്കും പട്ടികയിൽ പേരില്ല എന്ന് പറഞ്ഞ മറുപടിയാണോ ശ്രീ Karamana Jayan?
തീർച്ചയായും. അത് അന്വേഷിക്കട്ടെ. അല്ല, സ്ഥാനാർത്ഥി അദ്ദേഹത്തെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ കത്ത് വായിച്ചിട്ടില്ല, കാരണം ഞാനത് കൂടുതൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടുമില്ല. പക്ഷെ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിലൊന്നും അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണം ദുഃഖകരമാണ്. അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള മനോവേദന എന്താണ് എന്നുള്ളത് നിഷ്പക്ഷമായി അന്വേഷിച്ച് പുറത്തു വരട്ടെ.
BJP ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തുമോ?
എന്താണ് അന്വേഷിക്കട്ടെ. പക്ഷെ എന്തായാലും സ്ഥാനാർത്ഥി നിർണയ പട്ടികയിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടില്ല.
എന്തുമായിക്കോട്ടെ, Karamana Jayan, BJP ഇതിനെപ്പറ്റി ഒരു പരിശോധന നടത്തുമോ?
BJP പരിശോധന നടത്തണമല്ലോ. എന്താണ് BJPയുടെ പേരിൽ വന്നിട്ടുള്ള ഇത് ആക്ഷേപം എന്തായാലും പരിശോധിക്കണമല്ലോ, നോക്കാം.
ഓക്കെ ഓക്കെ, അതേ ഞാൻ ചോദിച്ചുള്ളൂ. Okay, thank you Shri Karamana Jayan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.